Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ മറ്റൊരു സുന്ദരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് ചങ്ങനാശ്ശേരി പാറേപ്പള്ളിയിലാണ്. പുതിയകാല ജീവിതശൈലികളോട് ചേർന്ന് നിൽക്കുന്ന പുതിയകാല സൗകര്യങ്ങളുള്ള കണ്ടംപററി വീടുകൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. അത്തരത്തിൽ നിർമ്മിച്ച ഒരു സ്വപ്ന സുന്ദര ഭവനത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ സ്വപ്നസുന്ദര ഭവനം രൂപകൽപ്പന ചെയ്ത ഡിസൈനർ ജെയ്സൺ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് വീടിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്തായിരുന്നു ഈ വീടിൻ്റെ കഥ? എന്തായിരുന്നു അവരുടെ ആവശ്യം? എന്തായിരുന്നു?
ഇത് ആക്ച്വലി 10 സെൻറ്റാണ് പ്ലോട്ട്. അപ്പം 10 സെൻറ്റിനകത്ത് 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിരുന്നു ഒരു റിക്വയർമെൻറ്റ്. വേറെ പ്രത്യേക റിക്വയർമെൻ്റ് ഒന്നുമില്ല. ആധുനിക കാലത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള പുതിയൊരു വീട് എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ റിക്വയർമെൻറ്റ്.
പുതിയ കാലത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമകാലിക വീട്.
സമകാലിക വീട് അത് മാത്രമായിരുന്നു അവരുടെ. പിന്നെ 10 സെൻറ്റാണ് പ്ലോട്ട്. അതിനകത്ത് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ചെയ്തു.
അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ആദ്യം കാണുന്നത് ഒരു മനോഹരമായിട്ടുള്ളൊരു ഗേറ്റാണ്. ഇത് എന്താണ്, എങ്ങനെയാണ് ചെയ്തിരിക്കുന്ന സാധനം
ഇത് HPL sheet steel പൈപ്പിൽ ക്ലാഡ് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്.
ചെയ്തിരിക്കുകയാണ്? ഈ ഒന്ന് സ്ഥലം കൂടെ ലാഭിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ സ്ലൈഡിങ് ആയിട്ടുള്ള.
അതെ അതെ, സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തതിൻ്റെ റോഡിൽ നിന്ന് കയറാൻ ആക്സസ് എളുപ്പമാക്കാനും വീടിന് ഫ്രണ്ടേജ് കുറവായതുകൊണ്ട് നമുക്ക് മാക്സിമം സ്ഥലം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തത്.
ശരി, ഓ ശരി. ഇത് പൂർണ്ണമായിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് മാറ്റാം.
സ്ലൈഡ് ചെയ്ത് പോകാം.
അത്യാവശ്യം മുറ്റം നൽകി പിന്നിലേക്ക് ഇറക്കിയാണ് ഈ വീട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ മുറ്റത്തേക്ക് വരുമ്പോൾ ഇവിടെ എന്താണ് വിരിച്ചിരിക്കുന്നത്?
ഇത് ബാംഗ്ലൂർ സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത്.
ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ്.
ആർട്ടിഫിഷ്യൽ ഗ്രാസും ചെയ്തിട്ടുണ്ട്. കുറച്ച് ഏരിയയിൽ നമ്മൾ നാച്ചുറൽ ഗ്രാസ് ചെയ്തിട്ടുണ്ട്.
ഗ്രാസും വിരിച്ചിട്ടുണ്ട്. ശരി. ഈ വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്കാ കണ്ടംപററി രീതിയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ കാലാവസ്ഥ കൂടി പരിഗണിച്ച ഒരു സ്ലോപ്പിൻ്റെ ഒരു ട്രോപ്പിക്കൽ എലമെൻസും അതിൽ വന്നിട്ടുണ്ട്. കൂടുതലൊരു വെള്ള നിറത്തിൻ്റെ ഒരു തെളിച്ചമാണ് നമുക്ക് വീടിൻ്റെ പുറം കാഴ്ചയിൽ കാണാൻ കഴിയുക. അതിന് ഒരു വേർതിരിവ് നൽകുന്നതിനായിട്ട് ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നാച്ചുറൽ ബ്രിക്ക് ക്ലാഡിംഗ് കൊണ്ട് ഒരു ഫുൾ ലെങ്ത് വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഇതൊരു അത്യാവശ്യം പെബിൾസും ടെർമിനാലിയ, കലാത്തിയ ചെടികളൊക്കെ വിരിച്ച് ഒരു ഔട്ടർ കോർട്ട്യാർഡ് പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സൈഡിൽ ഫ്ലാറ്റ് റൂഫ്, ഒരു സൈഡിൽ സ്ലോപ്പ് റൂഫ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ രണ്ട് വശങ്ങളിൽ നിന്നും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയും നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്.
ചെറിയ സ്ഥലത്ത് പരമാവധി സ്ഥല ഉപയുക്തത ലഭിക്കുന്നു എന്നുള്ളതാണ് കണ്ടംപററി വീടുകളുടെ ഒരു ഗുണം. അപ്പോൾ ഈ വീട് തന്നെ 10 സെൻറ്റിലാണ്. 10 സെൻറ്റിൽ ഒരു ഇഞ്ച് പോലും കളയാതെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വീടിൻ്റെ ഒരു ഡിസൈൻ മികവിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഈ വീട്ടിലെ ഇടങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർ പോർച്ച്, ചെറിയൊരു സിറ്റ് ഔട്ട്, താഴേക്ക് വന്നു കഴിഞ്ഞാൽ formal living, family living, dining, kitchen, work area, attached ബാത്റൂമുകളോടുകൂടിയ 2 കിടപ്പുമുറികൾ. ഇനി മുകൾ നിലയിലേക്ക് വരുമ്പോൾ അവിടെയും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുള്ള 2 കിടപ്പുമുറികൾ. മാത്രമല്ല ഒരു ഓപ്പൺ ടെറസ് ട്രസ് റൂഫ് ചെയ്ത് ഒരു യൂട്ടിലിറ്റി സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇത്രയുമാണ് ഏകദേശം 2773 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. ഇവിടേക്ക് വരുമ്പോൾ പ്രധാന വാതിൽ തേക്ക് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു 2 പാളി വളരെ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നു. അതിൽ നല്ല ബ്ലാക്ക് ഫിനിഷിൽ ഹാൻഡിൽസ് ഉണ്ട്. ഒരു സെമി ഓപ്പൺ രീതിയിലാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുവിധ എല്ലാ ഇടങ്ങളിലേക്കും നമുക്കൊരു വിഷ്വൽ കണക്ടിവിറ്റി ലഭിക്കുന്നുണ്ട്. ഒരു L seater sofa, അതോടൊപ്പം തന്നെ മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ ടീപ്പോയാണ്. ഇതും ടീക്ക് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൽ ഈ ചെയ്തിരിക്കുന്നത് നമ്മുടെ കിച്ചൺ കൗണ്ടറിലൊക്കെ ഉപയോഗിക്കുന്ന നാനോ വൈറ്റിൻ്റെ ഒരു പീസ് ഇവിടെ ടേബിൾ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. പിന്നീട് ഇവിടേക്ക് വരുമ്പോൾ സെമി ഓപ്പൺ രീതിയിലാണെങ്കിലും ഫോർമൽ ലിവിങ്ങിന് ഒരു പാർട്ടീഷൻ ലഭിക്കാനായിട്ട് ഒരു സെമി പാർട്ടീഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലൈ ലാമിനേറ്റ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ടിൻറ്റഡ് ഗ്ലാസ് കൊണ്ടുള്ളൊരു പാനലിങ്ങും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലെ ഏറ്റവും ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു പ്രെയർ സ്പേസ് ആണ്. അതായത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവ് വൈബ് നിറയ്ക്കുന്ന ഇടം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സെമി ഓപ്പൺ ആയിട്ടുള്ള ഹാളിൻ്റെ ഒരുവിധം എല്ലാ ഇടങ്ങളിൽ നിന്നും ഈ പ്രെയർ സ്പേസിലേക്ക് നമുക്ക് വ്യൂ ലഭിക്കും എന്നുള്ളതാണ്. ഈ ഒരു ഭിത്തി മുഴുവനായി നമ്മൾ പ്രെയർ സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ചെയ്തിരിക്കുന്നത് ചാർക്കോൾ പാനലാണ്. അതിൽ കൺസീൽഡ് LED lights കൂടെ കൊടുത്തപ്പോഴത്തേക്ക് ആ ഒരു ഏരിയ വളരെ മനോഹരമായിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ലൈറ്റിനോടൊപ്പം തന്നെ പകൽ സമയത്ത് നാച്ചുറൽ ലൈറ്റ് ലഭിക്കാനായിട്ട് ഇവിടെ സീലിങ്ങിൽ ഗ്ലാസ് ബ്രിക്സ് കൊടുത്തിട്ടുണ്ട്. അതുവഴിയും നാച്ചുറൽ ലൈറ്റ് വളരെ സമർത്ഥമായിട്ട് ഇവിടെ ലഭിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു ആംബിയൻസിനെ വളരെയധികം മനോഹരമാക്കുന്ന ഒരിടമാണ് ഈ ഒരു പ്രെയർ സ്പേസ്. അപ്പോൾ ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായ പ്രെയർ സ്പേസിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഫാമിലി ലിവിങ്, ഡൈനിങ് എന്നിവയുള്ള ഓപ്പൺ ഹാളിലേക്കാണ്. അപ്പോൾ ഇതാണ് ഫാമിലി ലിവിങ്. പിന്നെ ഇവിടുത്തെ ഈ വീടിൻ്റെ ഒരു ഡിസൈനിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായി ലഭിക്കുന്ന രീതിയിൽ വിൻഡോസ് ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് ലൈറ്റ്സ് ഇട്ടില്ലെങ്കിൽ കൂടി അകത്തളം വളരെ മനോഹരമായിട്ട് നിലകൊള്ളുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഏതാണ്ട് ഒരു വൈറ്റ് തീമിലാണ് നമ്മുടെ അകത്തളങ്ങളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഭിത്തികൾ കൂടുതലും വൈറ്റ് തീമിലാണ്. ഫ്ലോറിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വൈറ്റ് ഡിജിറ്റൽ പ്രിൻറ്റഡ് ടൈൽസ് ആണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാച്ചുറൽ ലൈറ്റും സമൃദ്ധമായി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ കൊണ്ട് അകത്തളത്തിൽ വളരെയധികം ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇത് ഈ വീട്ടിലെ ഫാമിലി ലിവിങ് ആണ്. അപ്പോൾ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോർമൽ ലിവിങ്ങിൽ ഉണ്ടായിരുന്ന അതേ തീമിലുള്ള ഒരു എൽ സീറ്റർ കസ്റ്റമൈസ്ഡ് സോഫയുണ്ട്, അത് പർപ്പിൾ കളറിൽ. അതോടൊപ്പം തന്നെ TV unit. ഈ ഒരു TV wall highlight ചെയ്യാനായിട്ട് ഇവിടെ ഒരു സിമെൻറ്റ് ടെക്സ്ചർ, ബാക്കിയിടത്തു നിന്നും ഒരു വേർതിരിവ് നൽകാനായിട്ട് സിമെൻറ്റ് ടെക്സ്ചർ ഫിനിഷിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വുഡൻ തീം ലഭിക്കാനായിട്ട് ചാർക്കോൾ പാനൽ കൊണ്ട് ഒരു പാനലിങ്ങും കാണാം. ഇനിയിപ്പം നമ്മൾ പോകുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. വീടിൻ്റെ മധ്യഭാഗത്തായിട്ട് വളരെ ക്യൂട്ട് ആൻഡ് കോമ്പാക്ട് ഫിനിഷിൽ ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ. ഇത് ടീക്ക് ഫിനിഷിലാണ്. ടീക്ക് ഫിനിഷിൽ ഗ്ലാസ് ടോപ്പ് വരുന്ന ഒരു ഡൈനിങ് ടേബിളാണ്. അതിനോട് അനുബന്ധമായിട്ട് ഒരു ഡൈനിങ് കൺസോൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ടീക്ക് ഫിനിഷിൽ തന്നെ ഹാൻഡ് മെയ്ഡായിട്ട് ലാസ്റ്റ് സപ്പറിൻ്റെ ഒരു ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സ്പേസിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇത് ഡബിൾ ഹൈറ്റിലാണ്. അതായത് ഈ രണ്ട് നിലകളെയും ഒരു വിഷ്വലി കണക്ട് ചെയ്യുന്ന ഒരു സ്പേസ് കൂടിയാണ് ഈ ഒരു ഇടം. പൊതുവെ വീടുകളിലൊക്കെ ഈ ഒരു സ്റ്റെയറിൻ്റെ താഴ്ഭാഗം ഡെഡ് സ്പേസുകളായിട്ട് മാറാറുണ്ട്. എന്നാൽ ഇവിടെ സ്റ്റെയറിൻ്റെ താഴ്വശത്ത് ഒരു വാഷ് ഏരിയ ക്രമീകരിച്ച് ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്ത് ഇൻവേർട്ടറിനുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഇവിടുത്തെ വാഷ് ഏരിയ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ഏരിയയുടെ ഭിത്തിയിൽ സെൽഫ് എംബോസ്ഡ് ആയിട്ടുള്ള ടൈലാണ്. ഒരു സർക്കുലർ മിററുണ്ട്, അതിൻ്റെ പിന്നിൽ കൺസീൽഡ് ആയിട്ടുള്ള LED lights ഉണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലെ ഹൈലൈറ്റ് ആയിട്ടുള്ള കിച്ചൺ ഏരിയയിലേക്ക് പോവാം. ഈ ഒരു പ്രൈവസി ലഭിക്കുന്ന രീതിയിലാണ് നമുക്ക് കിച്ചൻ്റെ ഒരു പൊസിഷനിങ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ട്രാൻസിഷൻ സ്പേസ് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഇവിടെയും നമ്മൾ സിമെൻറ്റ് ടെക്സ്ചറിൽ ഭിത്തി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്കുള്ള ഡോറും ഒരു സെമി ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഗ്ലാസ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. പുതിയകാല സൗകര്യങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയ വളരെ മനോഹരമായിട്ടുള്ള കിച്ചണാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് മെയിൻ കിച്ചണും വർക്ക് ഏരിയയും ഓപ്പൺ തീമിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ചെറിയ സ്ഥലത്ത് പരമാവധി സ്റ്റോറേജ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ അണ്ടർ ഹെഡ് ഓവർ ഹെഡ് ക്യാബിനറ്റ്സ് ഉണ്ട്. പ്ലൈവുഡ് അക്രലിക് ലാമിനേറ്റ് ഫിനിഷിലാണ് ഈ ക്യാബിനറ്റ്സ് ചെയ്തിരിക്കുന്നത്. ഇത് പലതരത്തിൽ തുറക്കാവുന്നതുണ്ട്. സൈഡ് ഓപ്പണിംഗ് ആയിട്ടുള്ളതുണ്ട്, അപ്പർ ഹൈഡ്രോളിക് ആയിട്ടുള്ള യൂണിറ്റ്സ് ഉണ്ട്. താഴെ ധാരാളം സ്റ്റോറേജ് യൂണിറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ചെയ്തിരിക്കുന്നത് നാനോ വൈറ്റിലാണ്. ഇവിടേക്ക് വരുമ്പോൾ ഹുഡ് ആൻഡ് ഹോബ് ഉണ്ട്.
കിച്ചണോട് ചേർന്ന് തന്നെ നല്ല ചൂടോടെ ദോശയും ഭക്ഷണങ്ങളും കാപ്പിയൊക്കെ കുടിക്കാനായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് നാനോ വൈറ്റ് ഫിനിഷിലാണ് കൗണ്ടർ ചെയ്തിരിക്കുന്നത്. ഇവിടെയും ധാരാളം സ്റ്റോറേജ് യൂണിറ്റ്സ് ഒരുക്കിയിട്ടുണ്ട്. ഈ പുതിയ കാലത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും വീട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് കിച്ചൺ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കിച്ചൺ ഒരു ഓപ്പൺ തീമിൽ ചെയ്തിരിക്കുന്നത്. വളരെ മിനിമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മെയിൻ കിച്ചണ്, അതോട് ഒപ്പം ഓപ്പണായിട്ട് തുറക്കുന്ന ഒരു ചെറിയ വർക്ക് ഏരിയ, അവിടെ വാഷിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മെയിൻ കിച്ചണും വർക്ക് ഏരിയയും വൃത്തിയായി കിടക്കാനായിട്ട് സൈഡിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പുതിയ കാലത്തിനോട് ശരിക്കും നീതി പുലർത്തുന്ന ഒരു കിച്ചണാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മൾ സ്റ്റെയറിലേക്ക് വരുമ്പോൾ അതുവരെയുള്ള ഒരു വൈറ്റ് ഫ്ലോറിങ്ങിൽ നിന്ന് ഒരു വേർതിരിവ് നൽകാനായിട്ട് ഒരു കോഫി ബ്രൗൺ കളർ തീമിലുള്ള ടൈൽസാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹാൻഡ് റെയിൽ വരുന്നത് വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ്. പൊതുവേ സ്റ്റെയറിലൊക്കെ ഫുഡ് ലാമ്പുകളാണ് കൊടുക്കാറുള്ളത്. ഇവിടെ അതിന് പകരം ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ മനോഹരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക്കൽ കൺസോളും ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റെയർ കയറി വരുന്നത് ഒരു ഓപ്പൺ ഹാളിലേക്കാണ്. പരിപാലനം കണക്കിലെടുത്ത് മുകൾ നിലയിൽ അങ്ങനെ അപ്പർ ലിവിങ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ താഴെ നിന്ന് കണ്ട ഒരു സ്പേസ്. ഇരു നിലകളും തമ്മിലുള്ള ഒരു കണക്ഷൻ സ്പേസ് ആയിട്ട് വർത്തിക്കുന്നത് ഈ ഒരിടമാണ്. മുകൾ നിലയിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അതിലൊരു ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഏകദേശം ഒരു 12 by 11 സൈസിലുള്ള വളരെ മനോഹരമായിട്ടൊരു ബെഡ്റൂമാണ്. അതിൻ്റെ ഇരുവശത്തും ജനാലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാച്ചുറൽ ലൈറ്റ് ലഭിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ചെറിയ സ്റ്റഡി സ്പേസ് ചെയ്തിട്ടുണ്ട്. 4 ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമും ഡ്രസ്സിംഗ് സ്പേസുമുണ്ട്. അതൊരു പ്രൈവസി ലഭിക്കുന്ന രീതിയിൽ ഈ വാതിൽ തുറന്നു വരുമ്പോൾ ഈ ഒരു വശത്തായിട്ടാണ് നമ്മുടെ ഡ്രസ്സിംഗ് സ്പേസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റ് ഫിനിഷിൽ. ഇത് താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണ്. ഏകദേശം 12 by 11 സൈസിലുള്ള ഒരു ബെഡ്റൂമാണ്. ഈ വീട്ടിലെ ബെഡ്റൂമുകളുടെയൊക്കെ ലേ ഔട്ട് ഏകദേശം സിമിലറാണ്. ഒരു കട്ടിൽ ഇവിടേക്ക് വരുമ്പോൾ ഇരുവശത്തും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നാച്ചുറൽ ലൈറ്റ് ലഭിക്കാനായിട്ട്. ഇവിടെ മറൈൻ പ്ലൈ ലാമിനേറ്റ് ഫിനിഷിൽ ഒരു കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ഒരു ചെറിയ സ്റ്റഡി സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു വാർഡ്രോബ് സ്പേസ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. ഇത് താഴത്തെ ഒരു രണ്ടാമത്തെ ബെഡ്റൂമാണ്. പൊതുവേ കിടപ്പുമുറികൾക്ക് അങ്ങനെ വളരെയധികം വളരെ പോഷായിട്ടുള്ള അലങ്കാരങ്ങളൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടൊരു കട്ടിൽ. ഈ ഒരു ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് പുറത്തെ കാഴ്ചകൾ, അതായത് വീടിൻ്റെ മുൻവശത്തെ കാഴ്ചകളിലേക്കൊരു വ്യൂ നമുക്ക് ലഭിക്കും. നേരത്തെ കണ്ട ആ ഒരു ബ്രിക്ക് ക്ലാഡിംഗ് ഉള്ള ഭിത്തിയുടെ ഭാഗമാണിത്. സോ ആ ഒരു ഔട്ടർ കോർട്ട്യാർഡിൻ്റെ കാഴ്ചകളും പുറത്തേക്ക് വരുന്ന ആൾക്കാരുടെ കാഴ്ചകളും ഒക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. ഈ ഒരു സ്പേസ് സ്റ്റോറേജിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഫുൾ ലെങ്ത് വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ചെറിയ സ്റ്റഡി സ്പേസ് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു പ്രൈവസി ലഭിക്കുന്ന രീതിയിൽ ഒരു ഡ്രസ്സിംഗ് സ്പേസ് വിത്ത് മിറർ ചെയ്തിട്ടുണ്ട്. ഇതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും ക്രമീകരിച്ചിരിക്കുന്നു. ഇതാണ് വീട്ടിൽ ഈ മുറികളുടെ ഒരു ലേ ഔട്ട് വരുന്നത്. മുകളിലെ വാതിൽ തുറന്ന് നമ്മളൊരു ഓപ്പൺ ബാൽക്കണി സ്പേസിലേക്കാണ് കടക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാം.
ഇത് വീട്ടിലെ ഏറ്റവും മുകൾ നിലയാണ്. നമുക്ക് ആ ട്രസ് റൂഫിങ്ങിൻ്റെ ഭംഗി അടുത്ത് നിന്ന് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. അതോടൊപ്പം താഴെ കണ്ട ആ സ്കൈലൈറ്റുകൾ ഇവിടെ കാണാം. അതോടൊപ്പം തന്നെ വാട്ടർ ടാങ്കും ഇവിടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയകാല സൗകര്യങ്ങളെല്ലാം വളരെ മനോഹരമായി ചിട്ടപ്പെടുത്തിയ ഈ സ്വപ്നഭവനം നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ കാണാനായിട്ട് Manorama വീടിൻ്റെ YouTube channel, Facebook page, Instagram പേജൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.